പുതിയൊരു Home tour വീഡിയോയിലേക്ക് സ്വാഗതം. മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതായത് ഫ്രണ്ട് എലിവേഷൻ ഇതുപോലെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് രണ്ട് തൂണിലായിട്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ പാളിയാണ്, സ്റ്റീൽ ബാറും കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ഫ്രണ്ട് ഡോറ് തുറന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇപ്പോൾ സോഫയും സെറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ചെയ്ത ഒരു ഹാൻഡ് റെയിലാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്. ഫ്രണ്ടിലൊരു അറബിക് കലണ്ടർ, പിന്നെ ഒരു ടി വി യൂണിറ്റും ഒരു വാഷ് കൗണ്ടറും ഫ്രണ്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡൈനിങ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റൗണ്ട് ഡൈനിങ് ടേബിളാണ്. പിന്നെ ഒരു മിറർ വാഷ് ബേസിനാണ്. ഇത് അലൂമിനിയത്തിനകത്താണ് ചെയ്തിരിക്കുന്നത്. ഒരു ലൈറ്റും കൗണ്ടറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് അവരുടെ ടി വി. ഫ്രണ്ടിൽ കുറച്ച് ഡെക്കറേഷന് വേണ്ടി ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ തറയിലൊക്കെ വെട്രിഫൈഡ് ടൈലാണ്, ഫോർ ബൈ ടുവിൻ്റെ. ഇതാണ് അവരുടെ മാസ്റ്റർ ബെഡ്റൂം. രണ്ട് ജനാല കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ് കൗണ്ടറും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മളൊരു അടുക്കളയിലോട്ടാണ് പ്രവേശിക്കുന്നത്. ഫുള്ള് അലൂമിനിയത്തിൻ്റെ കബോർഡാണ്. മുകളിലും അലൂമിനിയം കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് മാച്ചാവുന്ന രീതിയിലുള്ള ഒരു ഫ്രിഡ്ജും കൂടി ആ ഒരു കിച്ചണിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി മുകളിലത്തെ നിലയിലേക്കൊന്ന് കയറാം. ത്രീ not four സ്റ്റീലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
മുകളിൽ കയറിക്കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമാണ്. ഇപ്പോൾ ഇവിടെയും ഒരു ഹാള്, പിന്നെ ഇതിന് മുകളിൽ കയറാനായിട്ട് ഇരുമ്പിൻ്റെ ഒരു സ്റ്റെയർ കേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ്. പിന്നെ ഇവിടെയും ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അറബിക് ലിപി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ഒരു ബെഡ്റൂമാണ്. ഇത് ഇച്ചിരി സൈസ് കുറവാണ്. ഇപ്പം ഇതൊരു ബാത്റൂമാണ്. പിന്നെ മുകളിലായിട്ട് ഒരു ബാൽക്കണി കൂടി ചെയ്തിട്ടുണ്ട്. അത് ഫുള്ള് ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും നമ്മുടെ ഒരു വർക്കായിരുന്നു. പിന്നെ തൂണിലൊക്കെ ഒരു ടെക്സ്ചർ വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതാണ് അവരുടെ വഴി.